ഭവനത്തിന്റെ കുറ്റിയടി വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത്. ഞാൻ റിഞ്ചു അച്ഛൻ, christian wisdom എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഒരുപക്ഷെ നോയമ്പിന്റെ സമയത്ത് പറയാൻ കൊള്ളാവുന്ന ഒരു വിഷയമല്ല, എങ്കിലും വിഷയത്തിന് തെറ്റൊന്നുമില്ലാത്തതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ സാധാരണ നിർമ്മിച്ചു നൽകുന്ന, അനേക ആളുകളുടെ സഹായം കൊണ്ട് നിർമ്മിച്ചു നൽകുന്ന ഭവനങ്ങൾക്ക് ഞാൻ ചെന്നാൽ കുറ്റിയടിക്കുക ചെയ്യുന്നത്. സാധാരണയായി പള്ളികളിൽ അച്ഛന്മാർ ചെയ്യുന്നത് കല്ലിടിയിലാണ്, ഞാൻ ചെയ്യുന്നത് കുറ്റിയടിക്കുക ചെയ്യുന്നത്. അപ്പം ഈ അടുത്തിടയ്ക്കൊരു ദേവാലയത്തിലെ ഭജന ശുശ്രൂഷയ്ക്ക് ചെന്നപ്പോൾ അവിടെ നന്ദി പ്രകാശിപ്പിച്ച എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാൾ, അദ്ദേഹം നന്ദി പ്രകാശിപ്പിക്കുന്നതിന് മുമ്പ് പരസ്യമായി ഒരു ചോദ്യം, അച്ഛനെല്ലാം ഓർത്തഡോക്സ് സഭയുടെ വീക്ഷണം വെച്ച് പറയുന്ന ഒരാളാണ്, എനിക്കിത് മനസ്സിലായിട്ടില്ല, അച്ഛൻ കുറ്റിയടിക്കുന്നത് സഭാവിശ്വാസമാണോ അല്ലെങ്കിൽ വേദപുസ്തകത്തിൽ പറയുന്നുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വന്നു. ഞാൻ അദ്ദേഹത്തിന്റെ പ്രസംഗം കഴിഞ്ഞിട്ട് വീണ്ടും വികാരിയച്ഛൻ അനുവാദം മേടിച്ച് ആ പള്ളിയിൽ അത് അവിടുത്തെ വിശ്വാസികൾ കേൾക്കാൻ വേണ്ടി പറയുകയുണ്ടായി. ഒരു പക്ഷെ എനിക്ക് തോന്നി ഈ ഒരു വിഷയം പലരുടെയും മനസ്സിലുണ്ട് എന്ന് തോന്നിയോണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ആ വിഷയത്തിന് വിശദീകരണം നൽകണമെന്ന് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലെ ഞാന് കാണുന്നത് എല്ലാവരെയും മനുഷ്യരായിട്ട് മാത്രമാണ്. അതിന് വിപരീതമായി ഞാൻ എന്തെങ്കിലും ചെയ്യുകയോ പറയുകയോ ചെയ്യുന്നെങ്കിൽ രണ്ടിടങ്ങളിലാണ്. ഒന്നെന്റെ പള്ളിയിൽ, രണ്ട് എൻ്റെ യൂട്യൂബ് ചാനലിൽ. അത് നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ മതി. പള്ളിയിൽ വരുന്നവര് സ്വാഭാവികമായും വന്നേക്കുന്നത് ദൈവവചനം കേൾക്കാനും ദൈവിക കാര്യം മനസ്സിലാക്കാനും. എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നവർ നിർബന്ധിക്കുന്നില്ല ആരെയും എന്ന ബോധ്യത്തിൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ഞാൻ മനുഷ്യനായി മാത്രം ആളുകളോട് ഇടപെടാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അതിന്റെ ഫലമായിട്ടാണ് ഈ വീടുകൾ വെച്ചു കൊടുക്കുന്നത്. അതിനകത്ത് ഒരു ഇപ്പൊ അറുപത്തിയൊന്ന് വീട് കഴിഞ്ഞു, ഒരു നാലോ അഞ്ചോ വീട് അല്ലെങ്കിൽ പത്തിന് താഴെയുള്ള വീട്, ഞാൻ കൃത്യമായിട്ട് എണ്ണം ഓർക്കുന്നില്ല, പത്തിന് താഴെയുള്ള വീടുകൾ മാത്രമേ ക്രിസ്ത്യാനികൾക്ക് വെച്ചു കൊടുത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഹൈന്ദവ സഹോദരങ്ങളാണ്. ഒരുപക്ഷെ ഒന്നോ രണ്ടോ വീടുകൾ മാത്രമേ ഓർത്തഡോക്സ് സഭയിലെ അംഗങ്ങൾക്ക് വെച്ചു കൊടുത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം മറ്റ് സഭകളിലെ അംഗങ്ങൾക്കുമാണ്. ഇവിടെ ഒന്നും ഞാൻ ഒരിക്കലും യേശുക്രിസ്തുവിന്റെ അനുയായികളായിരിക്കണമെന്നോ അങ്ങനെയുള്ള കഠിനമായ വിധികളൊന്നും പുറപ്പെടുവിക്കാതെ തന്നെയാണ് ഞാൻ ചെയ്തു കൊടുത്തോണ്ടിരിക്കുന്നത്. എന്നെ സ്നേഹിക്കുന്ന ആളുകൾ, എന്നെ വിശ്വസിക്കുന്ന ആളുകളും പണം തരുമ്പോൾ അങ്ങനെ തന്നെയാണ് പറയുന്നത്.
അപ്പൊ എന്താണ് ഞാൻ കുറ്റിയടിക്കുന്ന കാര്യം ചെയ്യുന്നത്? നമ്മളൊക്കെ പള്ളികളിലെല്ലാം ഞാൻ എൻ്റെ ദേവാലയത്തിൽ കല്ലിടാനാണ് പോകുന്നത്, കുറ്റിയടിക്കാനായിട്ട് പോകാറില്ല. എന്നാൽ ഞാൻ മുൻകൈ എടുത്ത് നിർമ്മിക്കുന്ന ഭവനങ്ങൾക്ക് കുറ്റിയടിക്കാൻ പോവുകയും അത് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്യുന്നു. ചിലർ പറയും തള്ളാന്നൊക്കെ പറയും. ആയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും വിളിച്ചോന്നേ, എനിക്ക് വിരോധമൊന്നുമില്ല. എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യമേ ഉള്ളൂ. എല്ലാവർക്കും അവരവരുടെ മതത്തിൽ വിശ്വസിക്കാനും അവരവരുടെ മതത്തിൽ ആശ്രയിക്കാനുള്ള അവകാശമുണ്ട്. ഈ കുറ്റിയടിക്കുന്നത് മാത്രം വലിയൊരു കാര്യമല്ല ആർക്കും. അത് ക്രിസ്ത്യാനിക്കും ഹിന്ദുക്കൾക്കും ഒന്നും കുറ്റിയടിക്കുന്നൊരു വലിയ കാര്യമല്ല. അവര് വലിയ കാര്യമായി കാണുന്ന കല്ലിടിയിലാണ്. ഞാൻ പക്ഷെ വിശ്വസിക്കുന്നത് ഒരു ഭവനത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത് ഒരു കുറ്റിയടിച്ചാണ്. അപ്പൊ ആ കുറ്റിയടിച്ച് ഞാൻ ആരംഭിക്കുന്നത് മുതൽ താക്കോൽ കൊടുക്കുന്നത് വരെ, താക്കോൽ കൊടുക്കാൻ പോകുമ്പോഴും ഞാൻ ഒന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഈ രണ്ട് സ്ഥലങ്ങളിൽ ഞാൻ പ്രാർത്ഥിക്കുന്ന എൻ്റെ ദൈവത്തോട്, ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തോട് തടസ്സങ്ങളൊന്നും കൂടാതെ ഇത് പൂർത്തീകരിക്കപ്പെടണേ. അതിന് വേദപുസ്തക അടിസ്ഥാനമൊന്നും വേണ്ട. ആരംഭവും അവസാനവും ദൈവവിശ്വാസത്തോടെ ചെയ്യുന്നു എന്ന് മാത്രം. പിന്നീട് ആ വീട്ടിൽ ഞാൻ പോകാറ് പോലുമില്ല. അതിനു മുമ്പ് എനിക്ക് അവിടെ പോയിട്ടില്ല. ഞാൻ കുറ്റിയടിക്കാനാണ് ആദ്യം പോകുന്നത്, പിന്നെ താക്കോൽ കൊടുക്കാനേ പോകാറുള്ളൂ. അതിൽ കൂടുതലെല്ലാം എൻ്റെ കോൺട്രാക്ടർമാരത് അവർ നോക്കുന്നത്, അവരുടെ അക്കൗണ്ടിലെ പൈസ വരുന്നത് അവരത് നോക്കുന്നത് എൻ്റെ ജോലിയിൽപ്പെടുന്ന കാര്യമല്ല. അതുകൊണ്ട് കുറ്റിയടിക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് വേദപുസ്തകപരമോ സഭാപരമോ വിശ്വാസമല്ല. അതിൽ ദൈവ വേദപുസ്തകപരമായ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ ആദിയും അന്തവുമാകുന്നു എന്ന് പറഞ്ഞ പോലെ ദൈവത്തിൽ വിശ്വസിച്ച് ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കും, തമ്പുരാനെ മറ്റ് തടസ്സങ്ങളൊന്നും കൂടാതെ എളുപ്പത്തിലും വേഗത്തിലും ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയണേ എന്നൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ച് അതിന്റെ നിർമ്മാണത്തിലേക്ക് ഏർപ്പെടുക മാത്രമേ ചെയ്യൂ. അതുകൊണ്ട് കുറ്റിയടിക്കുന്നതിന് വേദപുസ്തക പശ്ചാത്തലമല്ല, അതിലുപരിയായി ദൈവത്തിൽ ആശ് അധിഷ്ഠിതമായി ഞാൻ എൻ്റെ കർമ്മം ചെയ്യുന്നു. പിന്നീട് അവർക്ക് കല്ലിടുന്നവർക്ക് അവരുടെ മതവിശ്വാസം അനുസരിച്ച്, അവരുടെ സഭാവിശ്വാസം അനുസരിച്ച്, അവരുടെ സഭയിലെ ആളുകളെ കൊണ്ട് തന്നെ അത് ചെയ്യിക്കാം. കൂദാശ ചെയ്യുമ്പോഴും അത് തന്നെയാണ്. അല്ലെങ്കിൽ പ്രാർത്ഥിച്ച് ഗൃഹപ്രവേശനം നടത്തുമ്പോൾ അവർക്ക് അവരുടെ മതത്തിന്റെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം. ഞാനതിന് താക്കോൽ കൊടുക്കുമ്പോൾ ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ച് ഒന്ന് പ്രാർത്ഥിച്ച് താക്കോൽ കൊടുക്കും. ഇത്ര മാത്രമേ ചെയ്യാറുള്ളൂ. ഞാനും താക്കോൽ കൊടുക്കാറില്ല. താക്കോൽ കൊടുക്കുന്നത് ജനപ്രതിനിധികളായിരിക്കണം, ജനങ്ങളാൽ തെരഞ്ഞെടുത്ത, ഏത് പാർട്ടിക്കാരെന്നുള്ളതല്ല, ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട, കാരണം ജനങ്ങളായി പൈസ തരും, അതുകൊണ്ട് ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി താക്കോൽ കൊടുക്കും. ഞാൻ പ്രാർത്ഥിച്ചു മാത്രം നിർത്തുന്ന ഒരു ശീലമാണ് എനിക്കുള്ളത്. പണ്ടൊക്കെ ആണെങ്കിൽ പ്രശസ്തരായ ആളുകളെ വിളിച്ച് താക്കോൽ കൊടുക്കും, ഇപ്പൊ അതുമില്ല. വളരെ കൃത്യമായി ഞാനും എൻ്റെ കോൺട്രാക്ടറും ആ വീട്ടിലെ ആളുകളും മാത്രം. ഇങ്ങനെയുള്ള സംശയങ്ങൾ നിങ്ങൾ ചോദിക്കാം ധൈര്യമായി. കാരണം ഞാൻ നിങ്ങളുടെ സഹോദരനാണ്, നിങ്ങളുടെ മകനാണ്, നിങ്ങളുടെ ഒക്കെ ഒരു അച്ഛനായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചോദിക്കാം, ഒരു വിഷയവും വേണ്ട. ദൈവം അനുഗ്രഹിക്കട്ടെ.